ഈ ശ്ലോകം ശ്രീമദ് ഭഗവദ്ഗീതയുടെ മഹത്വം വർണ്ണിക്കുന്ന ഒരു ധ്യാന ശ്ലോകമാണ്. ഇതിന്റെ അർത്ഥം നോക്കാം. ഒന്ന്. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം. പാർത്ഥനായി അറിയപ്പെടുന്ന അർജുനനോടു ഏങ് നാരായണൻ കൃഷ്ണൻ ഉപദേശം നൽകിയതാണ് ഭഗവദ്ഗീത. രണ്ട്. വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. പുരാണമുനിയായ വ്യാസൻ മഹാഭാരതത്തിന്റെ ഇടയിൽ ഗീതയെ ലിഖിച്ചത്. ഭഗവദ്ഗീത മഹാഭാരതത്തിലെ ഭാഗമാണ്. മൂന്ന്. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം. ഭഗവദ്ഗീത അദ്വൈത തത്വത്തിന്റെ അമൃതം പെയ്യുന്ന ഗ്രന്ഥമാണ്. ഇതിന് പതിനെട്ട് അധ്യായങ്ങളുണ്ട്. നാൽ. അംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവേദ്വേഷിണീം. ഓ ഭഗവദ്ഗീതേ, നീ എന്റെ അമ്മയാണ്, ഞാൻ നിന്നെ നിരന്തരം ചിന്തിക്കുന്നു. നീ ഈ ജനനമരണ ചക്രത്തെ നശിപ്പിക്കുന്നതും മോക്ഷം നൽകുന്നതുമാണ്. സാരാംശം: ഭഗവദ്ഗീത കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതും വ്യാസൻ മഹാഭാരതത്തിൽ ഉൾപ്പെടുത്തിയതുമായ ദിവ്യഗ്രന്ഥമാണ്. അതിന് പതിനെട്ട് അധ്യായങ്ങളുമുണ്ട്. ഈ ഗീതാശാസ്ത്രം അദ്വൈതജ്ഞാനത്തിന്റെ അമൃതം നൽകുന്നു. അതിനാൽ അതിനെ അമ്മ എന്നുപോലും വിളിക്കുന്നു, കാരണം അത് സംസാരബന്ധനങ്ങളിൽ നിന്ന് മോക്ഷം നേടാൻ സഹായിക്കുന്നു.